അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട് ചതുരത്തിലാവണം, തള്ളാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു. തള്ളുന്നതിൻ്റെ പല രൂപങ്ങളും മുന്നേ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഉസ്താദുമാർ അവിടെ നോക്കുക. ഇനിയും തള്ളു വരുന്നതിനെപ്പറ്റി പറയും. അത് പറയുമ്പോൾ അവിടെ പഠിക്കുക. ഇപ്പോൾ നമ്മൾ അടുക്കള എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തള്ളിനെപ്പറ്റി നാം പറയുന്നത്. അതുകൊണ്ട് അടുക്കള പറ്റുമോ പറ്റുകയില്ലയോ ആ തള്ളിൽ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യുക. തള്ള് എന്ന വിഷയം ഒരു പുര ചതുര ഈ ചുവപ്പക്ഷരപ്പെടുത്തിയതായ അടയാളപ്പെടുത്തിയതായ ഒരു പുര, ദീർഘചതുരത്തിലായും കൊണ്ടുള്ള ഒരു പുര. ആ പുരയിൽ തള്ളൽ പറ്റുമോ പറ്റൂലേ, ഇങ്ങോട്ട് കിഴക്കോട്ട് തള്ളാൻ പറ്റുമോ, തെക്കോട്ട് തള്ളാൻ പറ്റുമോ, പടിഞ്ഞാറോട്ട് വടക്കോട്ടൊക്കെ തള്ളാൻ പറ്റുമോ എന്നുള്ളതായ ചർച്ചകൾ നമ്മൾ മുന്നേ നടത്തിയിട്ടുണ്ട്. ടെലിഗ്രാമിൽ തള്ളുകൾ എന്നുള്ളതായ പാഠം ശ്രദ്ധിക്കുക. അപ്പോൾ തള്ളുകളുടെ നിയമമല്ല ഇപ്പോൾ പറയുന്നത്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞിട്ട് തള്ളുകൾ എന്ന് പറഞ്ഞാൽ അത് പറ്റുമോ പറ്റൂലേ എന്നുള്ളത് മറ്റൊരു വിധേന ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കാത്തവർക്ക് ഒരു പക്ഷേ ടെലിഗ്രാമിൽ നോക്കുക, അല്ലെങ്കിൽ വരുന്ന ക്ലാസ് വരെ കാത്തിരിക്കുക, വരാൻ പോകുന്ന ക്ലാസ് വരെ കാത്തിരിക്കുക. ഇവിടെ ഇപ്പോൾ പറയുന്നത് അടുക്കള എന്നതിൻ്റെ സ്ഥാനം ഈ തെക്ക് കിഴക്ക് മുതൽക്ക്, ഇത് തെക്ക് എന്ന് എഴുതിയില്ലല്ലേ, ഏതാ. അപ്പോൾ ഇത് പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക്, തെക്ക്, അങ്ങനെ ഇപ്പം മനസ്സിലായി കഴിഞ്ഞ് ഞാൻ എഴുതി ഇവിടെ പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക്, തെക്ക്. ഈ തെക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് കിഴക്കേ മൂല മുതൽക്ക് വടക്ക് പടിഞ്ഞാറ് മൂല വരെയാണ്. അതായത് ഇങ്ങനെ വന്ന് കിഴക്കോട്ട് വന്ന് ഇങ്ങനെ തെക്കോട്ട് ഈ മൂല വരെയാണ് നമുക്ക് അടുക്കളയുടെ സ്ഥാനം എന്ന് പറഞ്ഞു. അത് വിശദീകരിച്ച് നാം പറയുകയും ചെയ്തു. ഇനി ഇവിടെ ഈ ഇങ്ങനെ ചതുരം വന്ന, ഈ ചുവപ്പ് ചതുരം വന്ന അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് മാറിയാൽ അതിൻ്റെ പേരാണ് തള്ള് എന്ന്. കാസർഗോഡുള്ള ഒരാൾ ചോദിക്കുകയുണ്ടായി, ഉസ്താദേ ഞങ്ങൾ വടക്കൻ മലബാറുകാരാണ്, തള്ള് എന്ന് പറഞ്ഞാൽ എന്ത് എന്നറിയില്ല പറഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം ക്ലാസ് ആദ്യം മുതൽക്ക് ഇല്ലാത്ത ആളായേക്കാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ആളായേക്കാം, എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടാവും. ഏതായാലും തള്ളുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കണ്ടാവും. ഇപ്പോൾ ഇത് നിങ്ങൾ 1 എന്ന് എഴുതിയ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, 2 3 എന്ന് എഴുതിയൊന്നും നോക്കരുത്. അങ്ങനെ നോക്കിയാൽ ഈ ചുവപ്പ് മുതൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പുരയായി. ആ പുരയുടെ 1 എന്ന് പറഞ്ഞ് അതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ആ 1 എന്ന് പറഞ്ഞ് പടിഞ്ഞാറോട്ട് തള്ളി.
പടിഞ്ഞാറോട്ട് തള്ളിയപ്പോൾ വടക്ക് പടിഞ്ഞാറിൽ പടിഞ്ഞാറോട്ട് തള്ളി, അതാണ് ഒന്ന്. ആ ഒന്ന് ഇതിനെ പറ്റിയാണ് എന്ത് പറയുക, തള്ള് എന്ന് പേര് പറയുക. രണ്ട് എന്നതിൽ നോക്കുക, ഇത് വടക്ക് പടിഞ്ഞാറിൽ വടക്കോട്ട് തള്ളി, ഇതിനാണ് തള്ള് എന്ന് പറയുക എന്ന് മനസ്സിലായിരിക്കും. ആ കാസർഗോട്ടുള്ള ഉസ്താദിന് മനസ്സിലായിരിക്കും എന്ന് വിചാരിക്കണേ. ഇങ്ങനെ മൂന്ന് എന്ന് കാണുന്നുണ്ടല്ലോ, ഇത് വടക്ക് കിഴക്ക്, ഇത് വടക്കാണ്, ഇത് കിഴക്കാണ്, അതിന്റെ മൂലയാണല്ലോ ഇത് വടക്ക് കിഴക്കാണല്ലോ. വടക്ക് കിഴക്കിൽ നിന്ന് വടക്കോട്ട് തള്ളി, വടക്ക് കിഴക്കിൽ നിന്ന് കിഴക്കോട്ട് തള്ളി, തെക്ക് കിഴക്കിൽ നിന്ന് കിഴക്കോട്ട് തള്ളി, തെക്ക് കിഴക്കിൽ നിന്ന് തെക്കോട്ട് തള്ളി. ഇങ്ങനെ തള്ളുകളെ പറ്റിയാണ്, 6 തള്ളുകളെ പറ്റിയാണ് ഈ പാഠത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇവിടെ പിന്നെ തെക്ക് പടിഞ്ഞാറാണ്. തെക്ക് പടിഞ്ഞാറിൽ അടുക്കള പറ്റുകയേയില്ല. അപ്പോൾ പിന്നെ അവിടെ തള്ളിലുണ്ടാക്കിയാലോ, തള്ളിൽ പറ്റുകയില്ല എന്ന കാര്യം വളരെ ഉറപ്പാണല്ലോ. ഉള്ളതിൽ തന്നെ പറ്റുകയില്ല, പിന്നെ തള്ളിയാൽ അത്രയും പറ്റുകയില്ല എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് ആ ഭാഗത്ത് തള്ളു കൊടുത്തിട്ടില്ല. എന്നാൽ ഈ മൂല മുതൽക്ക് ഈ മൂല വരെയും പറ്റും എന്നുള്ളതായതുകൊണ്ട് അപ്പോൾ വടക്ക് പടിഞ്ഞാറ് പറ്റുന്നൊരു മൂലയാണ്, വടക്ക് കിഴക്ക് പറ്റുന്ന മൂലയാണ്, തെക്ക് കിഴക്കും പറ്റുന്ന മൂലയാണ്. അപ്പോൾ അതുകൊണ്ട് മൂലകൾ പറ്റുന്നത് കൊണ്ട് ആ മൂലയിൽ തള്ളുകൾ ഉണ്ടാക്കിയും കൊണ്ട് അടുക്കള ഉണ്ടാക്കുന്നതിന്റെ നിയമം എന്ത് എന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, ഇതൊന്നുമില്ല, 2 3 4 ഈ തള്ളുകളൊന്നും ഇല്ല എന്ന് വിചാരിക്കും. ഇങ്ങനെ ചോപ്പ് എന്നുള്ളൊരു പുര, അതിന് വടക്ക് പടിഞ്ഞാറിൽ പടിഞ്ഞാറ് എന്ന ഭാഗത്തേക്ക് തള്ളി. അങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ ആ തള്ളൽ ശരിയാണോ അല്ലേ എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ തള്ളിയാൽ അതിൽ അടുക്കള പറ്റുമോ പറ്റൂലേന്നാ. അപ്പോൾ നമ്മളെ വിളിച്ചു കൊണ്ടുപോയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇങ്ങനെ ഒരു പുര, ചുവപ്പക്ഷരപ്പെടുത്തിയതായ ഒരു പുരയുണ്ട്, അതിൽ ഇവിടെ സൗകര്യമുണ്ട്. അത് എന്തുണ്ട്, പിന്നെ അടുക്കളയ്ക്ക് ഒരു സൗകര്യം അവിടെ മാത്രമേ സ്ഥലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ അടുക്കളയ്ക്ക് ഒരു സൗകര്യം കിട്ടേണ്ടത് കൊണ്ട് അവിടെ അടുക്കള നിർത്തുവാൻ വേണ്ടിയാണ് കൊണ്ടുപോയതെങ്കിൽ ചെന്ന പാട് ചായയും കൂടി കുടിക്കാതെ തിരിച്ചു പോരേണ്ട ഗതികേടാണ് ആ ഭാഗത്തുള്ള. അവിടെ എന്തുണ്ടായി? വടക്ക് പടിഞ്ഞാറിൽ പടിഞ്ഞാറോട്ട് തള്ളലുണ്ടായാൽ ആ തള്ളലിൽ അടുക്കള പറ്റുകയില്ല. എന്തേ കാരണം? ഈ വടക്ക് പടിഞ്ഞാറിൽ നിന്ന് തെക്ക് കിഴക്കിലേക്ക് വേണ്ട ഒരു രേഖ പോകുന്നത്, ആ രേഖ നീണ്ട അങ്ങനെ പോയിക്കോട്ടെ, നമുക്ക് ശല്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയി, ആ രേഖ പോയി. ആ രേഖയുടെ കിഴക്ക് ഭാഗത്ത്, വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വരുന്ന ഭാഗങ്ങളിൽ മാത്രമേ അടുക്കളയ്ക്ക് സ്ഥാനമുള്ളൂ എന്ന് ഒരു പൊതു കായികയാണ്, ഒരു പൊതു നിയമമാണ്. ആ നിയമം വെച്ച് കഴിഞ്ഞാൽ ഈ വരയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഇപ്പോൾ ഈ തള്ളു വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വടക്ക് പടിഞ്ഞാറിൽ പടിഞ്ഞാറ് എന്ന ഭാഗത്ത് തള്ളു വന്നാൽ ആ തള്ളിൽ അടുക്കള പാടില്ല. ഇനി ഒരു പുരയിൽ ചുവപ്പ് അക്ഷരപ്പെടുത്തി അടയാളപ്പെടുത്തിയതായ ഒരു പുര, ആ പുരയിൽ ഈ 2 എന്ന ഭാഗത്ത് മാത്രമാണ് തള്ളുള്ളത്.
2 എന്ന ഭാഗത്ത് മാത്രമാണ് തള്ളുള്ളത്. എവിടെയില്ല? 1, 3, 4, 5, 6 എന്നിടത്തൊന്നും തള്ളില്ല. ഇതിനെപ്പറ്റി മാത്രമാണ്. അപ്പോൾ കുറേ ഫോട്ടോകൾ ഉണ്ടാക്കണേ പറ്റി ഒരു പിന്നെ എന്ത് കുതന്ത്രം പ്രയോഗിച്ചതാണ്, ഒക്കെ പാടെ ഒന്നിൽ ഉൾക്കൊള്ളിച്ചതാണ്. അതുകൊണ്ട് ഇപ്പോൾ 2 മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചാളേ. അപ്പോൾ 2 എന്ന് പറയുമ്പോൾ അവിടെ ഒരു തള്ളൽ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ഒരു വീട്ടുകാർ. അപ്പോൾ വീട്ടുകാർ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്നാൽ അവിടെ അവർക്ക് ആവശ്യമുള്ളത് അടുക്കളയാണ്. തള്ള് പറ്റുമോ പറ്റൂല എന്നുള്ളതല്ല അവരെ ചർച്ച. എന്താ, അവിടെ ഒരു തള്ളുണ്ടാക്കി ഒരു അടുക്കള നിർമ്മിക്കണം എന്നാണ് അവരുടെ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് എന്താ? അവിടെ ചെന്നിട്ട് അവർക്ക് അടുക്കള പറ്റുമോ പറ്റൂല എന്ന് കാണിച്ചു കൊടുക്കൽ മാത്രമേ നമ്മൾ ആവശ്യമുള്ളൂ. എന്തല്ല, അവിടെ തള്ള് പറ്റുമോ പറ്റൂല എന്ന് നമ്മൾ ചോദിച്ചിട്ടില്ല, നമ്മളത് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. കാരണം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അപകടം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ അടുക്കള പറ്റുമോ പറ്റൂലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. എങ്കിൽ ഈ മൂല വടക്ക് പടിഞ്ഞാറ് മൂലയാണ്. ഈ മൂലയിൽ വടക്കോട്ട് ഒരു തള്ള് കാണാനുണ്ട്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ അടുക്കള പറ്റുമോ പറ്റൂലേ എന്ന് നോക്കണേ. അവിടെ നമുക്ക് ഉറപ്പിച്ച് പറയാം അവിടെ അടുക്കള പറ്റും എന്നുള്ള കാര്യം. തള്ളിനെ പറ്റിയല്ല കേട്ടോ, അടുക്കള പറ്റുമോ പറ്റൂലേ എന്ന് ചോദിച്ചാൽ അവിടെ അടുക്കള പറ്റും. എന്തേ കാരണം? ഈ പോകുന്ന രേഖയുടെ വടക്ക് ഭാഗത്താണ് അത് വരുന്നത്. ഇത് ഈ നടുവിലെ പോകുന്ന വടക്ക് പടിഞ്ഞാറിന്ന് തെക്ക് കിഴക്കിലേക്ക് ഒരു രേഖ പോയില്ലേ, ആ രേഖയുടെ വടക്ക് ഭാഗത്താണ് ആ സ്ഥാനമുള്ളത്. അതുകൊണ്ട് ആ വടക്ക് ഭാഗത്ത് അതിന് സ്ഥാനം തള്ളലുണ്ടായാൽ അതിൽ അടുക്കള പറ്റും എന്നുള്ളതാണ് നിയമമുള്ളത്. അതുകൊണ്ട് അവിടെ അടുക്കളക്ക് നമുക്ക് സ്ഥാനം കാണിച്ചു കൊടുക്കാം. എങ്കിൽ അവിടെ അടുക്കള എവിടെയാണ് അടുപ്പ് ഫിറ്റ് ചെയ്യേണ്ടത്? 2 എന്ന് എഴുതി കൊടുത്ത് നമുക്ക് ഇങ്ങനെ ഒരു വര വെക്കുക. ഇങ്ങനെ ഇപ്പോൾ ഏതാ വരയാണ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചെങ്കിൽ അവിടെയും ഇവിടെയും ഒരു സ്കെയിൽ വെച്ചു. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അടുപ്പ് പൂട്ടാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ കാണുന്ന ഭാഗം, കാണാത്ത ഭാഗമുണ്ട്, കാണുന്ന ഭാഗവുമുണ്ട്. അതായത് അതിന് പറയും, പുസ്തകങ്ങളിൽ പറയും 45 ഡിഗ്രി ചെരിഞ്ഞതിൽ എന്ന്. കാരണം അപ്പുറത്തുള്ള കാണാത്ത ഭാഗം 45 ഡിഗ്രിയാണ്, ഇങ്ങോട്ട് കാണുന്നത് 45. ദിക്കുകളിലേക്ക് നാല് ദിക്കും അതിന് വിധിക്കുണ്ടല്ലോ, ആ വിധിക്കിൽ നിന്ന് ദിക്കിലേക്ക് 45ആണ്, അല്ലെങ്കിൽ ദിക്കിൽ നിന്ന് വിധിക്കിലേക്ക് 45ആണ്. ഇങ്ങനെ ചെരിഞ്ഞ അതിൽ ഈ കാണുന്ന ഭാഗത്ത് മാത്രമേ അടുക്കള പാടുള്ളൂ. അടുക്കള വെച്ചാൽ അടുപ്പ് പാടുള്ളൂ, അടുക്കളയല്ല. അടുക്കള ഇപ്പം നമ്മൾ അങ്ങനെ ഉണ്ടാക്കി, തള്ളി ഉണ്ടാക്കി. ഇനി അതിൽ അടുപ്പ് പൂട്ടുന്നത് ഇവിടെയായിരിക്കണം. അപ്പോൾ ഒരു പക്ഷേ വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് കത്തിക്കുന്ന നിലയിൽ ഇതിലുള്ള അടുപ്പ് സംവിധാനിക്കണം. ഇതിൽ അടുപ്പ് പറ്റും. ഇങ്ങനെ ഒരു അടുക്കള ഉണ്ടാക്കാം, ഒരു വർക്ക് ഏരിയയായിട്ട് തള്ളാക്കിയിട്ട് ഉണ്ടാക്കാം. അതിൽ ഈ സ്കെയിൽ വെച്ചതിൽ കാണുന്ന ഭാഗത്ത് മാത്രമേ അടുപ്പ് പൂട്ടാൻ പാടുള്ളൂ.
ഇനി 3 എന്നുള്ള ആ ഒരു തള്ളൽ അത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ കേട്ടോ. അങ്ങനെ 3 എന്നൊരു തള്ളൽ മാത്രമുള്ള ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സൗകര്യങ്ങളുണ്ട്. അടുക്കള സൗകര്യം പോരാ, അതുകൊണ്ട് പുറത്ത് അടുപ്പുണ്ടാക്കണം, അതുകൊണ്ട് അവിടെ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായി പറയാം അവിടെ അടുപ്പ് പറ്റും, അടുക്കള പറ്റും എന്ന് പറയാം. തള്ള് പറ്റുമോ പറ്റൂലേ എന്നല്ല നമ്മളോട് ചോദിച്ചത്. ചോദിച്ചതെന്താ? അടുപ്പ് പറ്റുമോ പറ്റൂലേ എന്ന്. അപ്പോൾ അടുപ്പ് പറ്റുമെന്ന കാര്യം നമുക്ക് ധൈര്യമായി പറയാം. എന്തേ കാരണം? ഈ പോകുന്ന വടക്ക് പടിഞ്ഞാറിൽ നിന്ന് തെക്ക് കിഴക്കിലേക്ക് പോകുന്ന വരയുടെ ഭാഗത്താണ് ഈ തള്ളുള്ളത്, ഇല്ലേ? വടക്കിലേക്കാണ് തള്ളുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായി പറയാം ഇവിടെ അടുക്കള പറ്റും, വർക്ക് ഏരിയ പറ്റും എന്ന് പറയാം. ഇതിൽ എവിടെയാണ് അടുപ്പ് പൂട്ടേണ്ടത്? അത് ഈ വടക്ക് ഭാഗത്ത് അല്ലെങ്കിൽ ഈ കിഴക്ക് ഭാഗത്ത് ആണ് അടുപ്പ് പൂട്ടേണ്ടത്. എന്ത് പറ്റൂല? പടിഞ്ഞാറ് ഭാഗത്തേക്കോ തെക്ക് ഭാഗത്തേക്കോ പറ്റുകയില്ല. അപ്പോൾ അതിലും ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ പോകുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഭാഗങ്ങളിൽ വടക്കോട്ട് തിരിഞ്ഞുകൊണ്ടോ കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ടോ കത്തിക്കണം എന്ന് അവരോട് പറയുകയും ചെയ്യുക. അപ്പോൾ പുസ്തകത്തിൽ വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്കിന്റെ ഭാഗം 45 ഡിഗ്രിനെ പറ്റി ചർച്ച ചെയ്തത്. എങ്കിലും ഇവിടെയും അങ്ങനെ തന്നെ. ബാക്കി കാണാത്ത ഭാഗം എവിടേക്കാണ്? ഒരു പക്ഷേ പടിഞ്ഞാറോട്ടാണ് അല്ലെങ്കിൽ തെക്കോട്ടാണ്. ഈ രണ്ട് ഭാഗത്തേക്കും തിരിഞ്ഞ് കത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് വടക്ക് ഭാഗത്ത് കാണുന്ന വടക്ക് ഭാഗത്തേക്കോ കിഴക്ക് ഭാഗത്തേക്കോ നമ്മളവിടെ അടുക്കള സ്ഥാപിക്കാൻ വേണ്ടി സ്ഥലം കാണിച്ചു കൊടുക്കുക. ആ തള്ളിൽ അടുക്കള പറ്റുമെന്ന് ധൈര്യസമേതം നമുക്ക് പറയുകയും ചെയ്യാം. ഇനി നാലാമത് ഒരു വീട്ടുകാരെ നമ്മളെ ക്ഷണിച്ചത് സാർവത്രികമായി എല്ലാ വീടുകളിലും ഉള്ള ഒരവസ്ഥയാണിത്. ഇനി നാലാമത് പറയാൻ പോകുന്ന ഈ അവസ്ഥ എല്ലാ വീടുകളിലും നമ്മൾ പോയി പരിശോധിച്ചാൽ ഒട്ടുമിക്ക വീടുകളും, എൻ്റെ വീടുകളും ശാസ്ത്രം പഠിക്കുന്നതിന് മുമ്പ് ചെയ്തതാണ്, മാറ്റാൻ നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒട്ടുമിക്ക വീടുകളിലും ഉള്ള ഒരു ഭാഗമാണിത്. കിഴക്കോട്ട് ഒരു തള്ളലുണ്ടാവും, വടക്ക് കിഴക്കിൽ നിന്ന് കിഴക്കോട്ട് ഒരു തള്ളലുണ്ടാവും. കണക്കൊപ്പിക്കുവാൻ വേണ്ടി കുതന്ത്രം പ്രയോഗിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഈസിയായ മാർഗമാണ് അടുക്കള പറ്റുമെന്ന് പഠിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഇങ്ങോട്ട് തള്ളിയാൽ അടുക്കള പറ്റും. എന്തേ കാരണം? വടക്ക് പടിഞ്ഞാറിൽ നിന്ന് തെക്ക് കിഴക്കിലേക്ക് പോകുന്ന രേഖയുടെ കിഴക്ക് ഭാഗത്താണ് ആരുള്ളത്? ഈ തള്ളുള്ളത്. അതുകൊണ്ട് ഈ തള്ളിൽ അടുക്കള പറ്റും എന്നുള്ളത് അവർ മനസ്സിലാക്കിയതിൻ്റെ പേരിൽ പുരകൾക്ക് കണക്കൊപ്പിക്കുവാൻ വേണ്ടി ഇവിടെ തള്ളു കൊടുത്തുകൊണ്ട് ആ തള്ളിൽ ചിമ്മിനി സ്ഥാപിക്കുന്ന അതിവിദഗ്ധന്മാരായ ആശാരിമാരെയും അതേപോലെയുള്ളവരെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളോട് ചോദിച്ചത്, ഒരാൾ ചോദിച്ചത്, ഉസ്താദ് ഇവിടെ ഒരു തള്ളു കൊടുത്തിട്ട് ഇതിൽ അടുക്കള സ്ഥാപിക്കാൻ പറ്റുമോ എന്നാ. അപ്പോൾ നമുക്കവിടെ ധൈര്യമായി പറയാം ഇതിൽ അടുക്കള സ്ഥാപിക്കാം. എന്തേ കാരണം? വടക്ക് പടിഞ്ഞാറിൻ്റെയും തെക്ക് കിഴക്കിൻ്റെയും ഇടയിൽ കിഴക്ക് ഭാഗത്ത് വന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ അടുപ്പ് സ്ഥാപിക്കാം. അതിലും ഈ പറഞ്ഞതുപോലെ 45-ലേ പറ്റുള്ളൂ. ഈ കാണുന്ന ഭാഗത്ത് മാത്രമേ അടുക്കള സ്ഥാപിക്കാൻ, പിന്നെ അടുപ്പ് സ്ഥാപിക്കാൻ പറ്റുകയുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? ഇങ്ങോട്ട് തിരിഞ്ഞാൽ വടക്കോട്ടായി, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കിഴക്കോട്ടായി. ഈ കാണാത്ത ഭാഗത്തേക്ക് തിരിഞ്ഞാലോ തെക്കോട്ടായി, പടിഞ്ഞാറോട്ടായി. തെക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിഞ്ഞ് കത്തിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടും ഇതിലും 45 ഡിഗ്രിയിൽ മാത്രമേ കത്തിക്കാൻ പറ്റുകയുള്ളൂ. 45 ഡിഗ്രി മാറിയും കൊണ്ടേ കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെയും പറഞ്ഞിട്ടില്ല എങ്കിലും ആ നിയമം നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് വടക്കോട്ട് തിരിഞ്ഞുകൊണ്ടോ കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ടോ നമുക്ക് കത്തിക്കാം. ഇനി 5 എന്ന ഭാഗം നോക്കുക. 5 എന്ന് എഴുതിയത് മറ്റുള്ള ഒന്നും തള്ളലില്ല എന്ന് വിചാരിക്കട്ടോ, 5 മാത്രമേ ഉള്ളൂ. ഈ 5 എവിടെ വന്നു? തെക്ക് കിഴക്കിൽ നിന്ന് കിഴക്ക് ഭാഗത്താണ് ഇത് വന്നിട്ടുള്ളത്. തെക്ക് കിഴക്കിൽ നിന്ന് കിഴക്ക് ഭാഗത്താണ് ഈ തള്ളൽ വന്നിട്ടുള്ളത്. ഈ തള്ള് ഇങ്ങനെ ഒരാൾ പറയാണ്, ഇവിടെ ഒരു തള്ളലുണ്ടാക്കിയിട്ട് ഈ അവിടെയാണ് അടുക്കള ഉള്ളത്, സൗകര്യം പോരെ ഉസ്താദെ, അതുകൊണ്ട് തള്ളൽ ഇങ്ങോട്ട് കിഴക്കോട്ടുണ്ടാക്കിയിട്ട് അതിൽ നമുക്ക് പറ്റുമോ എന്നൊക്കെ ഒന്ന് വന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ നമുക്കവിടെ ചെല്ലാം. ചെന്നിട്ട് നോക്കുമ്പോൾ ഈ പോകുന്ന വരയുടെ കിഴക്ക് ഭാഗത്തായിട്ടാണ് നമുക്കത് കാണുന്നത്. അപ്പോൾ ഇങ്ങോട്ടാ കിഴക്കോട്ടാണല്ലോ തള്ളൽ. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് ഭാഗത്ത് പറ്റുമോ ചോദിച്ചാൽ ധൈര്യമായിട്ട് പറയാം നമുക്ക് അവിടെ പറ്റും എന്ന്. എന്തേ കാരണം? ഈ പോകുന്ന വരയുടെ കിഴക്ക് ഭാഗത്താണ്. ഈ പുരയുടെ നടുവിൽ കൂടെ വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്കിലേക്ക് പോകുന്ന വരയുടെ കിഴക്ക് ഭാഗത്താണ് ഈ 5 എന്ന് എഴുതിയത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം അവിടെ പറ്റുമെന്ന് പറയാം. പക്ഷെ അവരോട് പറയും എന്ത്? അതിൻ്റെ 45 ദറജ മാറി കൊടുത്തേ പറ്റുള്ളൂ. ഇതാ ഉണ്ടോ, സ്കെയിൽ വെച്ചു. അതായത് ഈ ഭാഗത്തും സ്കെയിൽ മാറി പോവുക, ഈ ഭാഗത്തും ഈ ഭാഗത്തും മാത്രമേ പറ്റുകയുള്ളൂ. ഈ ഇവിടെ ഒരു മൂല ഉണ്ടല്ലോ, തെക്ക് കിഴക്ക് മൂല, അതിൽ നിന്ന് ഈ മൂല വരെയും ഈ മൂല വരെയും മാത്രമേ പറ്റുകയുള്ളൂ എന്നവരോട് പറയുകയും വേണം. കാരണം എന്താ? ഈ കാണുന്ന ഭാഗം ആരാ? അവിടെ കത്തിച്ചാൽ എന്തുണ്ടാവും? കിഴക്കോട്ട് കത്തിക്കലാവും, അല്ലെങ്കിൽ വടക്കോട്ട് കത്തിക്കലാവും. ആ രണ്ട് ഭാഗം കത്തിക്കാം. നേരെ മറിച്ച് കാണാത്ത ഭാഗങ്ങൾ തെക്കോട്ടാണ്, ഒന്ന് പടിഞ്ഞാറോട്ടുമാണ്. തെക്കോട്ടും പടിഞ്ഞാറോട്ടും കത്തിക്കാൻ പാടില്ലല്ലോ. അപ്പം ഇവിടെ ഉസ്താദുമാർ പറയും 45 ഡിഗ്രി ചെരിഞ്ഞതിൽ കത്തിക്കാം എന്ന് പറയും. അപ്പം ഇതിലും അങ്ങനെ തന്നെയാണ്, ഇതിലും അങ്ങനെ തന്നെയാണ്, ഇതിലും അങ്ങനെ തന്നെയാണ്, ഒക്കെ 45 ഡിഗ്രീൻ്റെ ചർച്ചയാണ് വരുന്നത്. പക്ഷെ അത് ഇവിടെ മാത്രമേ പറയുള്ളൂ, വടക്ക് പടിഞ്ഞാറും മാത്രമേ പറയുള്ളൂ. യഥാർത്ഥത്തിൽ എല്ലാ ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ് നിയമമുള്ളത്. കാരണം അല്ലെങ്കിൽ അങ്ങോട്ട് രണ്ടോട്ടും തിരിഞ്ഞില്ലെങ്കിൽ പിന്നെ എതിർ ദിശയിലേക്കാണ് തിരിയുക, തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആണ് തിരിയുക. അങ്ങോട്ട് രണ്ടോട്ടും പറ്റുകയില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ ഉറപ്പിച്ചതാണ് താനും.
ഇനി നമ്മളൊരു ഭാഗത്ത് ചെല്ലുകയാണ്. അവർക്ക് ഈ വടക്ക് തെക്ക് കിഴക്കിലാണ് അടുക്കള ഉള്ളത്. അപ്പോൾ തെക്കോട്ട് ഒരു <clears throat> തള്ളുണ്ടാക്കിയിട്ട് അതിൽ അടുപ്പ് പറ്റുമോ എന്നുള്ളത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തള്ളുണ്ടാക്കിയിട്ട് അടുപ്പ് പറ്റുമോ എന്ന് ചർച്ച ചെയ്യുവാൻ വേണ്ടിയാണ് നമ്മളെ വിളിച്ചത്. എങ്കിൽ നമുക്കവിടെ ചെന്നാൽ വേഗം കാര്യം പറയാം, ഈ പോകുന്ന രേഖയുടെ തെക്ക് ഭാഗത്താണ്. ഇവിടെ ഈ പോകുന്ന രേഖയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പറ്റൂല എന്ന് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും പറയുക, ഈ പോകുന്ന രേഖയുടെ തെക്ക് ഭാഗത്താണ്. തെക്കും പറ്റൂല പടിഞ്ഞാറും പറ്റൂല നമ്മൾ ആദ്യമേ പഠിച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടുപ്പിൽ, ഈ അടുക്കളയിൽ എന്ത് ചെയ്യാൻ പറ്റൂല? തീ കത്തിക്കാൻ പാടില്ല. അത് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാ ഉസ്താദെ കത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വടക്കോട്ട് തിരിഞ്ഞിട്ടാണ് കത്തിക്കണത് എന്നവർ പറഞ്ഞാലും ഇങ്ങനെ ഒരു അടുക്കള ഉണ്ടാക്കിയാൽ, ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കിയാൽ ആ വർക്ക് ഏരിയയിൽ തീ കത്തിക്കാൻ ഈ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചർച്ച കേട്ടോ. തള്ള് എന്നാണ് നമ്മൾ പറഞ്ഞത് തന്നെ, എന്തല്ല സെപ്പറേറ്റ് എന്നല്ല പറഞ്ഞത്. അത് പ്രധാന പുരയുടെ അപ്പുറത്തുള്ള പുരയാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് തള്ളിനെ പറ്റിയാണ് പറയുന്നത്. തള്ള് അവിടെ പറ്റുമോ പറ്റൂലെന്ന് ചോദിച്ചാൽ തള്ള് പറ്റിയെന്നില്ല, തള്ളിൽ കത്തിക്കാൻ പറ്റുമോ പറ്റൂല, അടുക്കള പറ്റുമോ പറ്റൂല എന്ന് ചോദിച്ചാൽ ധൈര്യസമേതം നമുക്ക് പറയാം, അതിൽ ആ തള്ളിൽ അടുക്കള പാടില്ല. എന്തേ കാരണം? ഈ വരയുടെ തെക്ക് ഭാഗത്തേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഈ വരയുടെ വടക്ക് ഭാഗത്ത് വന്ന ഈ തള്ളുകളിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? അടുപ്പ് സ്ഥാപിക്കാം. പക്ഷേ അതിന്റെ നിയമങ്ങൾ എന്താ? 40 ഈ കോണിൽ നിന്ന് ഈ കോണിലേക്ക് വര പിടിച്ചാൽ അതിന്റെ ഭാഗത്ത് ഈ ഭാഗത്ത് കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ വരുന്ന ഭാഗങ്ങളിൽ മാത്രമേ കത്തിക്കാൻ പാടുള്ളൂ. ഇതാണ് തള്ളിൽ കത്തിക്കുന്നതിന്റെ നിയമമുള്ളത്. ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നമുക്ക് ഇനിയും പറയാം.